ഈ ഫോട്ടോയിൽ കാണുന്നയാളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സാധ്യത കുറവാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇയാളാണ് RSS ശാഖയിൽ നിന്നും പീഡനം നേരിട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന യുവാവിന്റെ മരണത്തിന് കാരണമായ ആത്മഹത്യാ പ്രേരണ കേസിലെയും പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡന കേസിലെയും മുഖ്യപ്രതി നിതീഷ് മുരളീധരൻ. പക്ഷേ ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത ഇയാളെ നിങ്ങൾക്ക് വലിയ പരിചയം കാണാനിടയില്ല. കാരണം ദേശാഭിമാനിയും കൈരളി ന്യൂസും ഒഴികെ മറ്റൊരു പ്രധാന വാർത്താ മാധ്യമങ്ങളും ഈ കൊടും ക്രിമിനലിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കുകയോ വാർത്തയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അതിനും ഒരു കാരണമുണ്ട്. എന്തെന്നാൽ ഇയാൾ ഒരു കറകളഞ്ഞ RSSുകാരനാണ്. ഏഷ്യാനെറ്റും മനോരമയും അടക്കമുള്ള മാധ്യമങ്ങൾക്ക് പഞ്ചപുച്ഛമടക്കി ഞാനൊന്നും അറിയില്ലേ എന്ന തരത്തിൽ നിൽക്കാൻ വേറെന്ത് വേണം? ഇത് തന്നെയാണ് സംഭവിച്ചതും. കൈരളിയും ദേശാഭിമാനിയും അടക്കമുള്ള ചുരുക്കം മാധ്യമങ്ങൾ മാത്രമാണ് സംഘപരിവാറുകാരനായ ഈ കൊടും ക്രിമിനലിന്റെ ഫോട്ടോ വെച്ച വാർത്ത നൽകിയത്. മറ്റൊരു ചാനലിനും നിമിഷങ്ങൾ മാത്രം നിലനിന്ന ബ്രേക്കിംഗ് വാർത്തയ്ക്കപ്പുറത്തേക്ക് ഇതൊരു പ്രമാദമായ വിഷയമല്ല. സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായ ഈ മാധ്യമങ്ങൾ നൽകുന്ന പ്രിവിലേജിൽ ഇപ്പോഴും വിഹരിക്കുകയാണ് അയാൾ. പ്രൈം ടൈം ചർച്ചകളോ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സ്പെഷ്യൽ വാർത്താ കോളങ്ങളോ ഈ വിഷയത്തിലില്ല. എന്നാൽ അതേസമയം മറ്റൊരാളെക്കുറിച്ച് പറയാം. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷയായിരുന്ന PP ദിവ്യ ആരും മറക്കാനിടയില്ല. ഒരു സമയത്ത് PP ദിവ്യയെ പ്രതിപാദിക്കാത്ത ഒരു വാർത്താ മണിക്കൂറുകളും ഈ ചാനലുകൾക്ക് ഉണ്ടായിരുന്നില്ല. മുൻ ADMന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും യാഥാർത്ഥ്യം പുറത്തുവരുന്നതിനു പോലും കാത്തുനിൽക്കാതെ ഇതേ മാധ്യമങ്ങൾ PP ദിവ്യയെ വിചാരണ ചെയ്തു കഴിഞ്ഞു. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ സമാനതകളില്ലാത്ത ആക്രമണമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് മൗനം നടിച്ച നിതീഷ് മുരളീധരന് തന്ത്രപരമായി കുടപിടിക്കുന്നത്. ഒരു വിങ്ങലോടെ മാത്രമേ ഈ RSSുകാരന്റെ നീചമായ ക്രൂരതയ്ക്ക് ഇരയായ ആ ചെറുപ്പക്കാരന്റെ വീഡിയോ നമുക്ക് കണ്ടു തീർക്കാൻ സാധിക്കൂ. മരണമൊഴിയായി അയാൾ തുറന്നു പറഞ്ഞത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. RSS ശാഖകളിൽ കുഞ്ഞുങ്ങൾ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാകുന്നുണ്ട് എന്നതാണ് വെളിപ്പെടുത്തൽ. മതത്തിന്റെ പേരിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വർഗീയത കുത്തിക്കയറ്റി വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കിയെടുക്കുന്ന ഫാക്ടറികളാണ് RSS ശാഖകൾ എന്നത് ഇവർ നടത്തിയ കുറ്റകൃത്യങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ കുട്ടികളെ നിർദ്ദയമായി ഇത്തരം ക്രിമിനലുകളുടെ ലൈംഗിക വൈകൃതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് കേവലമൊരു വാർത്ത പോലെ വായിച്ചു തീർത്ത് പോകേണ്ട ഒന്നല്ല. പുറത്തു വരുന്നത് മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്ന് മരണപ്പെട്ട യുവാവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, സമാനമായ നിരവധി സംഭവ വികാസങ്ങൾ, അനുഭവങ്ങൾ തുടങ്ങിയവ നമ്മുടെ ചുറ്റിലും ഉണ്ടായിട്ട് പോലും ഇതിനു പിറകിലെ സത്യം തേടി അന്വേഷണാത്മക മാധ്യമപ്രവർത്തനം നടത്താനൊന്നുമുള്ള സമയം ഈ പറഞ്ഞ മാധ്യമങ്ങൾക്കില്ല. നിതീഷ് മുരളീധരൻ നിരപരാധി എന്ന തലക്കെട്ടുമായി വാർത്ത ചെയ്യാനും ഇത്തരത്തിലുള്ളവർക്ക് മടി കാണില്ല.